നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2025 മാർച്ച് മാസത്തെ ആയില്യ നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. ആയില്യ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സർവാഭിഷ്ട സ്ഥാനത്താണ് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം നിൽക്കുന്നത്. ആ വ്യാഴം ഭാഗ്യാധിപതി കൂടിയാണ്. അപ്പോൾ ഭാഗ്യാധിപതിയായിരിക്കുന്ന വ്യാഴം ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ട് നല്ല ദൈവാധീനമുള്ള നല്ല ഭാഗ്യമുള്ള ഒരു മാസമാണ്. അതുകൊണ്ട് തന്നെ ഈ മാസത്തിൽ വളരെ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്. വളരെ കാലമായി വിദേശത്ത് പോകണമെന്നൊക്കെ ആഗ്രഹിച്ചുകൊണ്ടിരുന്ന ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഈ മാസത്തിൽ അത് സാധ്യമാകുന്നതാണ്. അതേപോലെ തന്നെ ഉച്ചബലവാനായിട്ട് ലാഭാധിപതിയും നാലാം ഭാവാധിപതിയും മീനൻ രാശിയിൽ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ട് കുടുംബ സംബന്ധമായിരിക്കുന്ന എല്ലാ ഭാഗ്യങ്ങളും അനുഭവിക്കാനായിട്ട് സാധിക്കും. നിപുണായോഗമുണ്ട്. നന്നായിട്ട് സംസാരിക്കാനും സംസാരം കൊണ്ട് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കാനും തന്ത്രപരമായ സംസാരം കൊണ്ട് അനുകൂലമായിരിക്കുന്ന എല്ലാ ഗുണങ്ങളും ഉണ്ടാകാനും സാധിക്കുന്ന ഒരു മാസമാണ്. അതുപോലെ തന്നെ ചെയ്യുന്ന പ്രവൃത്തിയിൽ നിപുണത പ്രദർശിപ്പിക്കാനും മറ്റുള്ളവരുടെ അഭിനന്ദനത്തിന് അർഹത നേടാനും ഒക്കെ സാധിക്കുന്ന സമയമാണ്. ലഗ്നാൽ അഷ്ടമത്തിലാണ് ശനി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ശാരീരികമായിട്ട് ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും ചില്ലറ ശാരീരിക വൈഷമ്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ശനിദോഷത്തിന് പരിഹാരമായിട്ട് അയ്യപ്പ ക്ഷേത്രം നീരാഞ്ജനം വഴിപാട് ചെയ്യുന്നത് മേൽപ്പറയപ്പെട്ട ദോഷത്തിനും പരിഹാരമാണ്. അതുപോലെ തന്നെ 12-ാം ഭാവത്തിലാണ് ചൊവ്വ നിൽക്കുന്നത്. അപ്പോൾ ഉപാസനാ സ്ഥാനാധിപതിയായിരിക്കുന്ന ചൊവ്വ 12-ാം ഭാവത്തിൽ നിൽക്കുമ്പോൾ പൂർവികമായിട്ട് കുറച്ച് കാലങ്ങൾ സുബ്രഹ്മണ്യമൊക്കെ ഉപാസിച്ചിട്ട് പിന്നീട് അത് മുടങ്ങു പോവുകയൊക്കെ ചെയ്തത് കാരണം കൊണ്ട് സുബ്രഹ്മണ്യൻ്റെ അപ്രീതി ഉണ്ടാകാനുള്ള സാധ്യതയുള്ളത് കാരണം കൊണ്ട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, അതുപോലെ തന്നെ അഭിഷേകം, നാരങ്ങാമാല, ഇങ്ങനെ എന്തെങ്കിലും വഴിപാടൊക്കെ ചെയ്തിട്ട് സുബ്രഹ്മണ്യൻ്റെ പ്രീതി നേടാനായിട്ട് പ്രത്യേകം ശ്രമിക്കുന്നത് നന്നായിരിക്കും. സഹായസ്ഥാനത്ത് ഘടനകാരകനായിരിക്കുന്ന കേതുവാണ്. അപ്പം കേതു പാപഗ്രഹമായിരിക്കുന്ന കേതു മൂന്നാം ഭാവത്തിൽ നിന്നിട്ടുണ്ടെങ്കിൽ സഹായിക്കേണ്ട വ്യക്തികളുടെ പെരുമാറ്റം അപ്രിയമായിട്ട് തോന്നാനുള്ള സാധ്യതയുണ്ട്. പ്രതീക്ഷിക്കുന്ന സഹായം ചില സമയത്ത് കിട്ടാതിരിക്കുക. അതുപോലെ തന്നെയാണ് ലഗ്നത്തിൻ്റെ 12-ൽ ചൊവ്വ സഹോദരകാരകനായിരിക്കുന്ന ചൊവ്വ നിൽക്കുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് ചിലവ് ജാസ്തി വരാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിലല്ല കാര്യങ്ങൾ, അനാവശ്യമായിട്ട് ചിലവ് നമ്മൾ 10 രൂപ മുടക്കണം എന്ന് വിചാരിക്കുന്നിടത്ത് അല്ലെ 10 രൂപ മുടക്കേണ്ട സ്ഥാനത്ത് 20 രൂപ ചിലവാക്കാൻ ഇടവരാനുള്ള സാധ്യതയുള്ളത് കാരണം കൊണ്ട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര യഥാശക്തി വഴിപാട് ചെയ്യുക. അതേപോലെ തന്നെ നീചത്തിലാണ് സഹായസ്ഥാനാധിപതിയായിരിക്കുന്ന ബുധൻ നിൽക്കുന്നത്. സഹോദര സ്ഥാനത്തുള്ളവർക്കൊക്കെ വിദേശത്ത് പോകാനൊക്കെ ആഗ്രഹിക്കുകയാണെങ്കിൽ അതിനൊക്കെ സാധിക്കുന്ന സമയമാണ്. ലഗ്നാധിപതി ചന്ദ്രനാണ്. അതേപോലെ തന്നെ ശനി നിവർത്തി സ്ഥാനാധിപതിയാണ്. അപ്പോൾ നിവർത്തി സ്ഥാനാധിപതിയായിരിക്കുന്ന ശനി ലഗ്നാധിപതിയുടെ ശത്രുവായിട്ട് ലഗ്നാൽ അഷ്ടമത്തിൽ നിൽക്കുന്നത് കൊണ്ട് ദാമ്പത്യ സംബന്ധമായിട്ട് കുറച്ച് സുഖക്കുറവ്, അതായത് ഭാര്യയ്ക്ക് എന്തെങ്കിലും ചില്ലറ രോഗാവസ്ഥ കാര്യങ്ങളോ പരസ്പരം ചെറിയ അഭിപ്രായ വ്യത്യാസം പോലെയുള്ള കാര്യങ്ങളോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. മേൽപ്പറയപ്പെട്ട ദോഷത്തിനും ശനീശ്വര നീരാഞ്ജനം വഴിപാട് ചെയ്യുക എന്നുള്ളതാണ് പരിഹാരം. പിന്നെ ഭാഗ്യസ്ഥാനത്ത് അമൃതവർഷകണ്ഠകാരകനായിരിക്കുന്ന രാഹു നിൽക്കുന്നത് കാരണം കൊണ്ട് ഭാഗ്യത്തിന് ഇടയ്ക്കിടയ്ക്ക് മുറിവ് സംഭവിക്കുന്നൊരവസ്ഥ, ഭാഗ്യക്കുറവ് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ പരിഹാരമായിട്ട് നാഗപൂജ ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.